ടാക്സി കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് എപ്പോഴും മോട്ടോർ ക്ഷേമനിധി അതാ വാഹനത്തിൻ്റെ ക്ഷേമനിധി എന്നുള്ളത് എപ്പോഴും ഒരു തലവേദനയാണ്. കാരണം ഈ ക്ഷേമനിധി എന്തിനടക്കുന്നു എന്ന് ഒട്ടനവധി ആളുകൾക്കും അറിയില്ല. എൺപത് ശതമാനം ആളുകളും ഇതൊരു തട്ടിപ്പാണ്, ഇത് അടച്ച് ഒരുപാട് പൈസക്കരെ കളയുന്നുണ്ട്, ഇത് വെറുതെ അടക്കുകയാണ്, ഇതിന് ആനുകൂല്യങ്ങൾ പറ്റുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ പറ്റുന്ന ആളുകൾ ഇതെങ്ങനെ പറ്റുന്നു, ബാക്കി ആളുകൾ ഇതെങ്ങനെ അടച്ച് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഒഴിവാക്കി ഒഴിവാക്കേണ്ടി വരുന്നു എന്നാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് motor welfare chairman C K Harikrishnan സാറാണെന്നുള്ളത്. കോഴിക്കോട് വെച്ചിട്ടാണ് ഞങ്ങൾ മീറ്റിംഗ്. അപ്പോൾ നിങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് ഡൗട്ടുകളുണ്ട്. എന്തിനാണ് ക്ഷേമനിധി, ക്ഷേമനിധിയിൽ ആ ടാക്സ് അടക്കാൻ പറ്റുമോ, ക്ഷേമനിധി അടച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, അല്ലെങ്കിൽ പതിനഞ്ച് വർഷം ക്ഷേമനിധി അടച്ച് ഈ പൈസ പോയി ഇതെങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റും, ഇതിൻ്റെ പെൻഷൻ എങ്ങനെയാണ്, ഒട്ടനവധി സം ചോദ്യങ്ങൾക്ക് സംശയങ്ങളായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ സാറ് നമ്മോട് ചേരുകയാണ്. സാറ് നമസ്കാരം.
നമസ്കാരം,
ഓക്കെ. അപ്പോൾ സാറേ, ഈ മോട്ടോർ ക്ഷേമനിധിയിൽ ഇന്ന് ഒരുപാട് സംശയങ്ങളുണ്ട്. ഇതിൻ്റെ ക്ലാരിറ്റി കൊടുക്കാന്നുള്ള നിലക്കാണ് സാറോട് ഇന്ന് മീറ്റിംഗ് നടത്തുന്നത്.
സന്തോഷം.
അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് ചോദിക്കാൻ പോകുന്നത്, ഈ ക്ഷേമനിധി എന്നുള്ളത് കേരളത്തിൽ എന്ന് വന്നു, എങ്ങനെ, ഏത് കാലം മുതൽ തുടങ്ങി എന്നുള്ളതാണ് ഫസ്റ്റായിട്ട് അറിയേണ്ടത്.
ഇന്നത്തെ രൂപത്തിലേക്ക് കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വരുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്.
രണ്ടായിരത്തി അഞ്ചില്.
രണ്ടായിരത്തി പത്തൊമ്പതോടുകൂടി നമ്മുടെ ക്ഷേമനിധി ബോർഡുകളിൽ ഏറ്റവും മികച്ച ആനുകൂല്യം കൊടുക്കുന്ന ക്ഷേമനിധി ബോർഡായി കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മാറി.
ആ ആ ക്ഷേമനിധിയിൽ ഏറ്റവും മികച്ചത് മോട്ടോർ തൊഴിലാളി ക്ഷേമ
മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡാണ്. നമ്മുടെ രാജ്യത്തെ അസംഘടിതരായ മോട്ടോർ തൊഴിലാളികൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഏക ക്ഷേമനിധി ബോർഡ് കൂടിയാണ് കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമ.
അപ്പോൾ ഏറ്റവും മികച്ച നിലയിൽ ആനുകൂല്യം കൊടുക്കുന്ന ക്ഷേമനിധി ബോർഡിനെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ഒരു സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം നിലവിലിപ്പോൾ വിരമിക്കുന്നവർ പെൻഷനും പെൻഷൻ ആനുകൂല്യങ്ങളും എല്ലാം കൃത്യമായി കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇത് വളരെ കുറഞ്ഞ ആളുകൾക്കാണ് ഇത് കിട്ടിപ്പോരുന്നത് എന്നുള്ളൊരു ന്യൂസാണ് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിന് പ്രധാനപ്പെട്ട കാരണം രണ്ടായിരത്തി അഞ്ചിൽ ക്ഷേമനിധി ബോർഡ് തുടങ്ങുമ്പോൾ വളരെ നാമമാത്രമായിരുന്ന ആളുകൾ മാത്രമാണ്, തൊഴിലാളികൾ മാത്രമാണ് ഇതിൽ മെമ്പർഷിപ്പ് എടുത്തിരുന്നത്.
അതെന്തുകൊണ്ടാണ് കാരണം തുടങ്ങുന്നത് വിമർശിപ്പെടുന്നത്?
രണ്ടായിരത്തി ഒമ്പതിന് ശേഷം, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കൃത്യമായി നമ്മൾ ഇതിനകത്ത് ഒരു ആനുകൂല്യങ്ങളിലെല്ലാം ഒരു വർധനവുണ്ടായി. അതിനുശേഷം തുടർച്ചയായി മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നടത്തിയ വലിയ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് കുറേ തൊഴിലാളികളിലേക്ക് എത്തിയത്.
ആ
അവരെല്ലാം ഇപ്പോൾ കുറച്ച് പേര് അറുപത് വയസ്സിൽ പെൻഷൻ പറ്റുന്ന ആനുകൂല്യം വാങ്ങിക്കുന്ന തൊഴിലാളികളായി മാറിയിട്ടുണ്ട്. അപ്പം അത് വാങ്ങിക്കുന്നവർ തന്നെ ഇപ്പോൾ ഇതിൻ്റെ കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്നുള്ള നിലയ്ക്ക് പ്രചരണത്തിൽ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ മറ്റു തൊഴിലാളികളിലേക്ക് എത്തുന്നത്. ഇവിടെ വാഹന ഉടമകളുടെ വിഹിതവും തൊഴിലാളികളുടെ വിഹിതവും രണ്ടും കൂടി ചേർത്തിട്ടാണ് ഈ കോർപ്പസ് ഫണ്ട് ഉണ്ടാകുന്നത്.
ആ ആ ഒരു കോംപ്ലിക്കേഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ആളുകൾ ഏറ്റവും കൂടുതൽ ഈ വാഹനത്തിന്റെ ഉടമയുടെ വീതമാണ് അടക്കുന്നത്. അപ്പൊ തൊഴിലാളിയുടെ വീതം അടക്കാത്ത ആളുകൾക്ക് ഇതിന് ആനുകൂല്യം കിട്ടൂല എന്ന് തന്നെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തൊഴിലാളി വിഹിതം അടയ്ക്കുമ്പോഴാണ് എട്ട് വർഷം സർവീസ് ഉണ്ടെങ്കിലാണ് പെൻഷൻ അർഹത നേടുക. എട്ട് വർഷം കഴിഞ്ഞ ഓരോ വർഷത്തിനും വാർഷിക ഇൻക്രിമെൻറ്റ് പെൻഷനിൽ കൊടുക്കുകയാണ്.
ഓ
ഉദാഹരണത്തിന് ഓട്ടോറിക്ഷ തൊഴിലാളി, ഓട്ടോറിക്ഷ ആണെങ്കിൽ രണ്ടായിരം രൂപയാണ് മിനിമം പെൻഷൻ.
ആ അറുപത് വയസ്സ് കഴിഞ്ഞാൽ
രണ്ട് അറുപത് വയസ്സ് കഴിഞ്ഞാൽ മിനിമം രണ്ടായിരം പെൻഷൻ അത് ആ തൊഴിലാളിയുടെ ആജീവനാന്തം കിട്ടും.
പെൻഷൻ
ആ തൊഴിലാളി മരണപ്പെടുന്ന സാഹചര്യത്തിൽ പത്ത് വർഷത്തേക്ക് അതിൻ്റെ അമ്പത് ശതമാനം ആയിരം രൂപ വീതം കുടുംബ പെൻഷൻ കൊടുക്കുന്നുണ്ട്.
കുടുംബത്തിന് കിട്ടുന്നുണ്ട്.
ഈ തൊഴിലാളി പത്ത് വർഷം അടച്ചാൽ എട്ട് വർഷം പ്ലസ് രണ്ട് വർഷമാണ്, ഓരോ വർഷത്തിന് അമ്പത് രൂപ വീതം കൂട്ടും. അപ്പോൾ പെൻഷൻ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാവും.
ആ ആ പെൻഷൻ കൂടുന്നുണ്ട്.
ആ അത് ബസ് ഓട്ടോറിക്ഷയ്ക്ക് അമ്പത് രൂപ, ടാക്സിക്ക് എഴുപത്തഞ്ച് രൂപ, നൂറ് രൂപ ഗുഡ്സിന്, നൂറ്റി ഇരുപത്തഞ്ച് രൂപ നൂറ്റി അമ്പത് രൂപ ബസ്സിന് എന്ന നല്ല നിലയിൽ ഈ വാർഷിക ഇൻക്രിമെൻ്റ് ഉണ്ട്.
ആ ആ ഇൻക്രിമെൻ്റ് ഉണ്ട്.
മിനിമം പെൻഷനും അതുപോലെ തന്നെ ഓട്ടോറിക്ഷയ്ക്ക് രണ്ടായിരം രൂപ, ടാക്സിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഗുഡ്സ് തൊഴിലാളിയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ, ബസ് തൊഴിലാളി അയ്യായിരം രൂപ. ഇങ്ങനെയാണ് മിനിമം പെൻഷൻ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. തൊഴിലാളി ടാക്സ് അടയ്ക്കുമ്പോൾ ഇത് പരിവാഹൻ ആപ്പുമായി ലിങ്ക് ചെയ്ത് നിയമസഭയിൽ പാസാക്കിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലായതുകൊണ്ട് ഉടമ വിഹിതം അടയ്ക്കാതെ ടാക്സ് അടയ്ക്കാൻ കഴിയില്ല.
ആ അടക്കാൻ പറ്റില്ല. ആ ആ വണ്ടി ഓടിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ട് ടാക്സ് അടയ്ക്കും, വണ്ടി ഓടിക്കും. തൊഴിലാളി വിഹിതം, അപ്പോൾ ഉടമയും തൊഴിലാളിയും ഒന്ന് തന്നെയായി മാറിക്കൊണ്ടിരിക്കുക. നേരത്തെ ഓട്ടോറിക്ഷയിൽ മാത്രമേ ഉള്ളൂ, ഇപ്പം ബസ്സിൽ വരെ അങ്ങനെയായി മാറുന്നുണ്ട്.
ആ ഉടമയും തൊഴിലാളിയും ഒരാളായി മാറും, ഡ്രൈവർ.
ഒരാളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അത് മോട്ടോർ മേഖലയുടെ പ്രതിസന്ധിയുടെ ഭാഗമാണത്.
ആ ആ ആ ആ ഓ
കാരണം ഇതൊരു ബിസിനസ് എന്നുള്ള നിലയിൽ കൊണ്ടു നടക്കുക, അപ്പോൾ ഒരു സ്വയം തൊഴിൽ എന്നുള്ള നിലയ്ക്കാണിപ്പോൾ ഗുഡ്സാണെങ്കിലും ബസ്സാണെങ്കിലും ബഹുഭൂരിപക്ഷം കൊണ്ടു നടക്കുന്നത്.
ആ ആ കൊണ്ട് നടക്കുന്നത്.
അപ്പോൾ അവർ ടാക്സ് അടയ്ക്കുമ്പോൾ പൈസ ഉണ്ടാക്കി അടയ്ക്കുന്നതിൻ്റെ പ്രയാസം കാരണം ടാക്സ് അടയ്ക്കുന്നതിന് വേണ്ടി ഉടമ വിഹിതം മാത്രം അടയ്ക്കും.
ആ
യഥാർത്ഥത്തിൽ അത് അജ്ഞത മൂലം തങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ സ്വയം നഷ്ടപ്പെടുത്തുകയാണ്.
ആനുകൂല്യങ്ങൾ
കാരണം ഇത് തൊഴിലാളി വിഹിതം കൂടി അടച്ചാലാണല്ലോ തൊഴിലാളിക്ക് അതിൻ്റെ ആനുകൂല്യം കിട്ടുള്ളൂ
ശരി, മുതലാളി വീതം തൊഴിലാളി വീതം കൂടി ചേരുമ്പോൾ ഇതിൻ്റെ ആനുകൂല്യം കിട്ടുള്ളൂ.
ആനുകൂല്യം കിട്ടുള്ളൂ. ഇത് മുതലാളി അല്ലെങ്കിൽ ഉടമ, ഉടമയുടെ വിഹിതം മേടിക്കുന്നത് തൊഴിലാളിയുടെ ക്ഷേമത്തിന് വേണ്ടി ഫണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മിക്കവാറും എല്ലാ ക്ഷേമ ബോർഡുകളിലും ഒരു ഉടമയുടെ വിഹിതം ഉണ്ടാവും, തൊഴിലാളിയുടെ വിഹിതം ഉണ്ടാവും. അതും ചേർത്ത് അത് ആ ഫണ്ടിൽ നിന്നാണ് തൊഴിലാളി ക്ഷേമത്തിന് വേണ്ടിയാണ് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്.
മുതലാളിക്കുള്ളല്ല, തൊഴിലാളികൾ.
മുതലാളിക്കല്ല, തൊഴിലാളി ക്ഷേമനിധി, മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡാണ്.
സാറേ, ഈ പെൻഷൻ ഒഴികെ, പെൻഷൻ അല്ലാതെ പിന്നെ എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് ഈ മോട്ടോർ തൊഴിലാളികൾക്ക് കിട്ടുന്നത്?
ഈ ക്ഷേമനിധിയുടെ പ്രത്യേകത അതാണ്. യഥാർത്ഥത്തിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചു, തൊഴിലാളിയുടെ വിഹിതവും ഉടമ വിഹിതവും അടയ്ക്കുന്നുണ്ട്. തൊഴിലാളി വിഹിതം അറുപത് വയസ്സായി പെൻഷൻ പറ്റുമ്പോൾ പൂർണ്ണമായി പലിശ ഉൾപ്പെടെ തിരിച്ചു കൊടുക്കുകയാണ്, റീഫണ്ട്.
റീഫണ്ട്.
അത് മാത്രമല്ല, ഉടമാവിഹിതത്തിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ കുറയാത്ത തുകയും റീഫണ്ടായി തിരിച്ചു കൊടുക്കുകയാണ്.
അഥവാ ഈ തൊഴിലാളി ഈ ഡ്രൈവിംഗ് പരിപാടി നിർത്തി എന്ന് പറയുന്ന സമയത്ത് റീഫണ്ടായി തിരിച്ച്
ഡ്രൈവിംഗ് പരിപാടി നിർത്തല്ല, അറുപത് വയസ്സിലാണ് പെൻഷനാവുന്നത്.
ആ
പെൻഷനാകുന്ന സന്ദർഭത്തിൽ
ആ അപ്പോൾ ഫുൾ എമൗണ്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട്.
ഫുൾ എമൗണ്ട് തൊഴിലാളിയുടേത് പലിശ ഉൾപ്പെടെ ഉടമാവിഹിതത്തിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ കുറയാത്ത തുക മാച്ചിങ് കോൺട്രിബ്യൂഷനായിട്ട് കൂട്ടുകയാണ്.
ആ ആ ആ ആ
ഞാൻ ഒരു ഉദാഹരണം പറയാം. പത്ത് അമ്പത് വയസ്സായി ചേരുന്ന ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തു വന്നിരിക്കട്ടെ.
ഉം ഉം
തൊഴിലാളിയും ഉടമയും ഭൂരിപക്ഷം ഒരാൾ തന്നെയാണ്.
ഉം ഉം
ഒരു മാസം അറുപത് രൂപ ഉടമ വിഹിതവും അറുപത് രൂപ തൊഴിലാളി വിഹിതമായിട്ട് അടയ്ക്കേണ്ടതുണ്ട്.
ആ അടക്കുന്നുണ്ട്. ആ
അങ്ങനെ അടച്ചു കഴിഞ്ഞ് ഇദ്ദേഹം അറുപത് വയസ്സിൽ വിരമിക്കുമ്പോൾ ഉടമാവിഹിതത്തിൻ്റെ തൊഴിലാളി വിഹിതം അറുപത് രൂപയും പലിശയും പൂർണ്ണമായിട്ട് കൊടുക്കും.
ഉം കൊടുക്കും.
ഉടമാവിഹിതത്തിൽ ഇരുപത്തിയഞ്ച് രൂപ വീതം ഓരോ മാസത്തെയും കണക്ക് കൂട്ടിയിട്ട് അതും കൊടുക്കും.
ആ
എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഈ പെൻഷൻ ഫണ്ടിലേക്ക് ഉടമാവിഹിതത്തിൻ്റെ ഈ നൂറ്റി ഇരുപത് രൂപയിൽ മുപ്പത്തഞ്ച് രൂപ മാത്രമേ മാറ്റി വയ്ക്കുന്നുള്ളൂ.
ആ മാറ്റി വെക്കുന്നുള്ളൂ.
അങ്ങനെ വരുമ്പോൾ ഒരു വർഷം നാനൂറ്റി ഇരുപത് രൂപ.
ആ ആ
പത്ത് വർഷം കഴിഞ്ഞ് ഈ തൊഴിലാളി വിരമിക്കുമ്പോൾ ആകെ അടച്ച ഫണ്ടിൽ നാലായിരത്തി ഇരുന്നൂറ് രൂപ മാത്രമേ മാറ്റി വയ്ക്കുന്നുള്ളൂ.
ആ ഉം.
പക്ഷേ ഈ തൊഴിലാളിക്ക് അതിനുശേഷം ആജീവനാന്തം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ പെൻഷൻ കിട്ടുകയാണ്.
ഓ, ഇത് ഫുൾ റീഫണ്ടും കിട്ടുന്നുണ്ട്, പെൻഷനും കിട്ടുന്നുണ്ട്.
പെൻഷൻ കിട്ടുന്നുണ്ട്. അത് രണ്ട് മാസത്തെ പെൻഷൻ തുക മാത്രം മാറ്റിവെച്ചുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും.
ഇതിന് പുറമെയാണ് വിവിധങ്ങളായിട്ടുള്ള സഹായം കൊടുക്കുന്നത്.
ഏത് ക്ഷേമനിധി അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്.
അടച്ചുകൊണ്ടിരിക്കുന്ന ലൈവായി കുടിശ്ശികയില്ലാത്ത തൊഴിലാളി കുടിശ്ശികയില്ലാത്ത തൊഴിലാളികൾക്ക് രണ്ട് കുട്ടികളുടെ വിവാഹത്തിന് നാൽപ്പതിനായിരം രൂപ വീതം സഹായം, വിവാഹ ധനസഹായം
ആ ആ ആ ഓ, അത് മ- മകളുടെ കല്യാണം കെട്ടിക്കലിനാണെങ്കിലും അതേപോലെ മോൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ രണ്ടിനും കിട്ടും.
രണ്ടുപേർക്കും കിട്ടും.
ഓ,
നാൽപ്പതിനായിരം രൂപ വീതം വിവാഹ വിവാഹ ധനസഹായം കൊടുക്കുന്നുണ്ട്
രണ്ടു പേർക്ക് വരെ കിട്ടും. കൃത്യമായിട്ട് തൊഴിലാളി വീതം അടച്ചു പോകുന്ന ഒരാൾക്ക്.
അടച്ചു പോകുന്നയാൾക്ക്.
ആ അതേപോലെ തൊഴിലാളി കല്യാണം കഴിക്കുകയാണെങ്കിലോ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് തീർച്ചയായും കൊടുക്കും, കിട്ടും നാൽപ്പതിനായിരം രൂപ.
രണ്ടാമത്, തീർച്ചയായിട്ടും തൊഴിലാളിക്കും കിട്ടും, തൊഴിലാളിക്കും കിട്ടും, മകനും കിട്ടും, മകൾക്കും കിട്ടും.
ആ ആണ് തീർച്ചയായിട്ടും.
രണ്ടുപേർക്കേ കിട്ടുള്ളൂ എന്ന് മാത്രം.
ഈ ഒരു വേറെ ക്ഷേമനിധിയിലുണ്ടെങ്കിലോ, ഒരു നിർമ്മാണ തൊഴിലാളിയിലോ അല്ലെങ്കിൽ കഴിയില്ല.
അങ്ങനെ ചേരാൻ കഴിയില്ല. പുതിയ സംവിധാനത്തിനകത്ത് ഒരു ക്ഷേമ ബോർഡിൽ മാത്രമേ അംഗത്വം എടുക്കാൻ കഴിയുള്ളൂ.
ആ ആ ഓ, അപ്പൊ രണ്ട് ക്ഷേമനിധിയിൽ ചേർന്ന ബുദ്ധിമുട്ടാണ്. ഇപ്പൊ പ്രവാസിയായി നിർത്തി വന്ന ആള് മോട്ടോർ തൊഴിലാളി ചേർന്ന് കഴിഞ്ഞാൽ ആനുകൂല്യം കിട്ടുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടോന്നാ പറഞ്ഞു വരുന്നത്.
ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടുണ്ടാവും. അതിപ്പോൾ നിലവിൽ അതെല്ലാം ഗവൺമെൻറ് തലത്തിൽ തന്നെ ഒരു ക്രമീകരണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, പിന്നെ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് സാറേ ഉള്ളത്?
അതിന് പുറമെ ചികിത്സാ സഹായം.
ആ
ഒരസുഖം വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് അംഗീകൃത ആശുപത്രിയാണെങ്കിൽ ഒരു ലക്ഷം രൂപ വരെ അവിടെ കിടത്തി ചികിത്സയ്ക്ക് ചികിത്സാ സഹായം ഒരു ലക്ഷം രൂപ വരെ കിട്ടും.
ഉം. ഓ, മാക്സിമം പരിധി ഒരു ലക്ഷം രൂപ വരെ കിട്ടും.
ഇനിയിപ്പോൾ ക്ഷേമനിധി ബോർഡ് കുറേ ആശുപത്രികൾ അംഗീകരിച്ചിട്ടുണ്ട്.
ആ
ആ ആശുപത്രികളിലാണെങ്കിൽ നമുക്ക് ഗവൺമെൻറ് അനുമതിയോടുകൂടി മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ.
ഉം. ആ ആ ഓ
ക്ഷേമനിധി ബോർഡിന് ഒരു സ്കീമുണ്ട്, വ്യക്തമായൊരു പദ്ധതിയുണ്ട്.
പദ്ധതിയുണ്ട്.
ആ പദ്ധതിക്കകത്ത് നിന്നേ ബോർഡിന് തീരുമാനിക്കാൻ കഴിയൂ.
ഓ ഓ ഓ
അതിന് അപ്പുറത്ത് വരുന്ന കാര്യങ്ങൾ ബോർഡ് തീരുമാനമെടുത്ത് ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി നമ്മൾ കൊടുക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നീട് ആക്സിഡന്റ്,
പിന്നീട് കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വലിയ പ്രോത്സാഹനമാണ് ക്ഷേമനിധി ബോർഡ് നൽകുന്നത്.
ആ വിദ്യാഭ്യാസത്തോട് ആ ആ
മോട്ടോർ തൊഴിലാളികളുടെ പൊതു വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്ന സമയത്ത് ഒരു സ്കൂൾ കിറ്റ് കൊടുക്കുന്നുണ്ട്.
ആ ആ
ആ വർഷത്തേക്ക് പഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള തീർച്ചയായിട്ടും അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് തന്നെയാണ് കൊടുക്കുന്നത്.
അത് ഈ തൊഴിലാളികളെ എങ്ങനെ അറിയിക്കുമോ ഈ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്? ഈ ആ അപേക്ഷ ക്ഷണിക്കും.
മുൻകൂട്ടി അപേക്ഷ ക്ഷണിക്കും. ആ പത്രമാധ്യമങ്ങളിലെല്ലാം അപേക്ഷ ക്ഷണിച്ചതിൻ്റെ അറിയിപ്പ് കൊടുക്കും.
ഓ ആ
പിന്നെ എല്ലാ ജില്ലാ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് ട്രേഡ് യൂണിയനുകളുടെ വലിയ ഒരു പിന്തുണ ഈ ക്ഷേമനിധി ബോർഡിനുണ്ട്.
തീർച്ചയായും.
അവർ വഴിയെല്ലാം നമ്മൾ തൊഴിലാളികളിലേക്ക് എത്തിക്കുന്നതിന് ഉപദേശക സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ വലിയ സഹായമുണ്ട്. അവരുടെയൊക്കെ വഴി നമ്മൾ എത്തിക്കും. അപേക്ഷ വരുന്ന മുറയ്ക്ക് തന്നെ നമ്മൾ അത്, പക്ഷേ ഒരു പരിമിതിയുള്ള റിസൾട്ട് വന്ന് അപേക്ഷ വാങ്ങി ഏറെക്കുറെ സ്കൂൾ ജൂൺ ഒന്നിന് തുറന്നു കഴിഞ്ഞാൽ പതിനഞ്ചാം തീയതിക്കകം മാത്രമേ ഇപ്പോൾ വിതരണം ചെയ്യാൻ കഴിയുന്നുള്ളൂ എന്നുള്ളൊരു പരിമിതിയുണ്ട്.
ഓ ഓ തീർച്ചയായിട്ടും.
ഞങ്ങൾ അതെങ്ങനെ കൃത്യമായിട്ട് കൊടുക്കാൻ കഴിയും എന്നാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ പിന്നെ സാറേ
അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള മോട്ടോർ തൊഴിലാളികളുടെ മക്കൾക്ക് ഞങ്ങൾ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്, സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്.
ഉം തന്നല്ലേ. ഓ ഓ
അങ്ങനെ വിവിധങ്ങളായ ഇപ്പോൾ മൂന്നാം തീയതി ഇപ്പോൾ ഈ കുടിശ്ശിക ഇതേ സംബന്ധിച്ച് നിങ്ങൾ ചോദിച്ച ഒരു പ്രസക്തമായൊരു ചോദ്യമുണ്ട് ആനുകൂല്യങ്ങളെ സംബന്ധിച്ച്.
ആ
ആ ആനുകൂല്യങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ മൂലം എല്ലാം കുടിശ്ശികയായിട്ട് വരുന്നുണ്ട്.
ആ
ആ കുടിശ്ശിക ഒഴിവാക്കുന്നതിന് ഞങ്ങൾ ഇരുന്നൂറ് കേന്ദ്രങ്ങളിൽ ഈ സംസ്ഥാനത്ത് ഈ ഒക്ടോബർ മൂന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഇരുന്നൂറ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുക ഏരിയ അടിസ്ഥാനത്തിൽ.
ആ ആ അദാലത്തുകൾ
തൊഴിലാളികളിലേക്ക് അദാലത്ത് എന്ന് പറയാൻ പറ്റില്ല, കുടിശ്ശിക നിവാരണ ക്യാമ്പുകൾ ഇരുന്നൂറ് കേന്ദ്രങ്ങളിൽ ഞങ്ങൾ സംഘടിപ്പിക്കുക.
കുടിശ്ശിക. ഓ അപ്പം മുൻകാല പ്രാബല്യത്തോടു കൂടി നമുക്കതിൽ ക്ലിയർ ആക്കി
അതിനകത്ത് അല്ല തൊഴിലാളി ഈ പൈസ ഇപ്പോൾ അഞ്ച് വർഷത്തെ കുടിശ്ശികയുണ്ട്.
ഉം
ആ അഞ്ച് വർഷത്തെ കുടിശ്ശിക ഒന്നിച്ചടയ്ക്കാൻ വേണ്ടി അവർക്ക് പൈസ കൂടുതൽ വേണ്ടി വരും, നമ്മൾ ഇൻസ്റ്റാൾമെൻ്റ് ആക്കി കൊടുക്കുകയാണ്.
ഇത് എങ്ങനെയെങ്കിലുമൊക്കെ ജനങ്ങൾ എടുക്കട്ടെ, ഉപകാരപ്പെടട്ടെ എന്നുള്ള കാഴ്ചപ്പാടിൽ തന്നെയാണ്.
അങ്ങനെ അവരുടെ അറിവില്ല, ഇല്ല അല്ലെങ്കിൽ ഒരു പ്രയാസമുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രയാസം അഞ്ചോ എട്ടോ വർഷത്തെ ഒരപേക്ഷ ഈ പാവപ്പെട്ട മോട്ടോർ തൊഴിലാളികൾ ഒരപേക്ഷ വെച്ച് കഴിഞ്ഞാൽ ഇത് കുടിശ്ശിക എന്ന കാരണത്താൽ തന്നെ ഞങ്ങൾക്കത് സ്വീകരിക്കാൻ കഴിയാതെ വരും, ചിലപ്പോൾ നിരസിക്കേണ്ടി വരും. അത് തൊഴിലാളിയെപ്പോലെ തന്നെ
ഉം
തൊഴിലാളികളുടെ പക്ഷത്ത് നിൽക്കുന്നവരാണല്ലോ ഞങ്ങളെല്ലാം, ട്രേഡ് യൂണിയൻ പ്രവർത്തകരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കും പ്രയാസം ഉണ്ടാകുന്നു.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും. യെസ് യെസ് യെസ്. ആ ആ
ക്ഷേമനിധി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ കേരള ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു സ്റ്റഡി റിപ്പോർട്ട് ഇതിനിടയിൽ വന്നിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നതാണ്. അതിനകത്ത് എങ്ങനെ ഈ തൊഴിലാളികളുടെ ഉടമകളുടെയും ഉടമകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് പതിനഞ്ച് ലക്ഷം, തൊഴിലാളി രജിസ്ട്രേഷൻ പന്ത്രണ്ട് പന്ത്രണ്ട് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അന്തരമുണ്ട്. അപ്പം അന്തരം കുറച്ചുകൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഉം അതെ.
കഴിഞ്ഞ മാസം മൂന്നാം തീയതി ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസവും തൊഴിലും നൈപുണ്യവും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവരുടെ തന്നെ നേതൃത്വത്തിൽ നമ്മുടെ ബോർഡ് യോഗം ചേർന്നു.
ഉം.
അദ്ദേഹവും ഈ നിർദ്ദേശം വെച്ചു. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരം വിപുലമായൊരു ക്യാമ്പയിൻ അതിൻ്റെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി.
മൂന്നാം തീയതി അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വെച്ച് ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രി തന്നെയാണ് നിശ്ചയി നടത്തുന്നത്.
അപ്പോൾ അപ്പം
ഈ സംസ്ഥാനതല ക്യാമ്പുകളുടെ ആ ക്യാമ്പിൽ വെച്ചിട്ട് ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചു വന്ന മറ്റൊരു ആനുകൂല്യത്തെ കുറിച്ചിട്ടാണ്.
അപ്പം നിലവിൽ കുടിശ്ശികയുള്ള ആളുകൾക്ക് ആ ആ ആ
ആ ക്യാമ്പിൽ വെച്ചിട്ട് കലാ കായിക അക്കാഡമിക് രംഗങ്ങളിൽ ദേശീയ സംസ്ഥാന നിലവാരത്തിൽ അംഗീകാരം നേടിയ മോട്ടോർ തൊഴിലാളികളുടെ മക്കൾ ഇരുപത്തിയൊൻപത് പേർക്ക് ക്യാഷ് അവാർഡും മൊമെൻറ്റോയും ഞങ്ങൾ നൽകുകയാണ്.
ഓ ഓ ആ
അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് അവരുടെ സർഗാത്മകമായിട്ടുള്ള അവരുടെ ശേഷി വളർത്തുന്ന കാര്യത്തിൽ മോട്ടോർ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർ അസുഖബാധിതരായാൽ അവർക്ക് ചികിത്സാ സഹായം കൊടുക്കാൻ, ഇനി ഒരു അപകട മരണം സംഭവിച്ചാൽ സ്വാഭാവികമാണ് കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപയാണ് സഹായം കൊടുക്കുക.
ആ സ്വാഭാവികം സംഭവിക്കും. അതെ അതെ. ഓ
ലൈവായി നിൽക്കുന്ന കുടിശ്ശികയില്ലാതെ നിൽക്കുന്ന ഒരു തൊഴിലാളി സ്വാഭാവിക മരണമാണെങ്കിൽ കുടുംബ സഹായം, മരണാനന്തര സഹായം എന്നുള്ള നിലയ്ക്ക് ക്ഷേമനിധി ബോർഡ് ഒരു ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്.
ഉം. ഓ ഓ ഓ
മരണാനന്തര ചടങ്ങുകൾക്ക് പതിനായിരം രൂപ കൊടുക്കുകയാണ്.
ഇതൊക്കെ ജനങ്ങൾ ശരിക്കും തൊഴിലാളികൾ അറിയുന്നുണ്ടോ ഇത്ര ആനുകൂല്യങ്ങൾ?
തൊഴിലാളികളിലേക്ക് അറിയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം.
ആണല്ലേ?
ആ ദൗത്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ക്ഷേമനിധി ബോർഡിനെ നമുക്ക് യഥാർത്ഥ ഉത്തരവാദിത്വത്തിലേക്ക്, അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
ആ
അതിനുള്ള വിപുലമായ പ്രചരണം ഇപ്പോൾ പതിനഞ്ചാം തീയതി മുതൽ രണ്ട് വാഹനങ്ങളായിട്ട് പ്രചരണ യാത്ര ഇതുവരെ നടത്തിയിട്ടില്ല.
പ്രചരണങ്ങൾ ഉം തന്നെ
ഒരു ജില്ലയിൽ രണ്ട് ദിവസക്കാലം എല്ലാവരുടെയും തൊഴിലാളികളുടെയും ട്രേഡ് യൂണിയൻ പ്രതിനിധികളുടെയും ജനപ്രതിനിധികളുടെയും എല്ലാം പിന്തുണയോടുകൂടി നമ്മുടെ കുടിശ്ശിക നിവാരണ ക്യാമ്പുകളുടെ എല്ലാം അടക്കത്തിൽ പ്രചരണം പതിനഞ്ചാം തീയതി തുടങ്ങി. ഇന്നിപ്പോൾ രണ്ട് ജില്ലകളിൽ ഈ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒന്ന് പത്തനംതിട്ട ജില്ല, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാറ്, അടുത്തൊരു ചോദ്യം. ഇപ്പം രണ്ടായിരത്തി എട്ടിലുള്ള ഓഫീസ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിൽക്കുന്നത്. ജില്ലയിൽ ഒരു ഓഫീസാണ് ഇപ്പോൾ ക്ഷേമനിധിക്കുള്ളത്. ഇത്രയും കൂടുതൽ വാഹനങ്ങൾ പെരുകിയിട്ടും ക്ഷേമനിധി ഓഫീസിന്റെ എണ്ണം അത് ജനങ്ങൾക്ക് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ ഇതിന്റെ എണ്ണം കൂട്ടുന്ന എന്തെങ്കിലും പരിഗണനയിലുണ്ടോ?
യഥാർത്ഥത്തിൽ ഇപ്പം നമുക്കതിന് കഴിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എല്ലാം ഓൺലൈനാണിപ്പോൾ.
ഓൺലൈൻ.
തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ഓട്ടം പോലും ഓട്ടം പോലും
ആ എന്നിരുന്നാലും ആ ആ ശരി, ഓൺ
ഒരു ഓട്ടോറിക്ഷയുടെ ഓട്ടം പോലും, അല്ലെങ്കിൽ ബസ്സാണെങ്കിൽ ഒരു ദിവസം ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ട തരത്തിൽ നമുക്ക് ഓൺലൈനായി ഇതെല്ലാം അടയ്ക്കാനുള്ള സംവിധാനമുണ്ട്.
ആ എല്ലാ സംഗതി തീർച്ചയായിട്ടും.
ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ഞങ്ങളിതിൻ്റെ അപ്ഡേഷൻ ഈ ഡിസംബർ മുപ്പത്തൊന്നിനകം പൂർത്തീകരിക്കാൻ പുതിയ സോഫ്റ്റ്വെയറിൻ്റെതടക്കം വലിയ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. നടന്നുകൊണ്ടിരിക്കുകയാണ്
അപ്പോൾ പഴയ ഫയലുകളുണ്ട്, വർഷങ്ങളോളം പഴക്കമുള്ളത്. ആ ഫയലുകളെല്ലാം ഞങ്ങൾ കമ്പ്യൂട്ടറൈസ് ചെയ്തുകൊണ്ടിരിക്കുക. പത്ത് ജില്ലകളിൽ ഇപ്പോൾ ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി പൂർത്തീകരിക്കുന്നതോടുകൂടി നമുക്ക് എല്ലാ സംവിധാനവും ഓൺലൈനിലേക്കാക്കി മാറ്റാൻ വേണ്ടി കഴിയും. അതല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രയാസം ഇപ്പോൾ തന്നെ ഒരു ഒന്നൊന്നര കോടി രൂപ നമുക്ക് അഡ്മിനിസ്ട്രേഷന് വേണ്ടി ചിലവാകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
വാടക കെട്ടിടങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്.
ഓ
സൗകര്യക്കുറവുള്ളിടത്തെല്ലാം കൊടുക്കുന്നുണ്ട്. അത് വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഭാവിയിൽ ഈ ക്ഷേമനിധി ബോർഡിനെ വലിയ തൊഴിലാളിയുടെ ഫണ്ടാണുള്ളത്, അത് ഇവരുടെ ഈ ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുക്കാൻ വേണ്ടി കഴിയണം.
ആ ആ ആ ആ ആ ആ തീർച്ചയായിട്ടും.
യാതൊരു പോറലുമേൽക്കാതെ ഇത് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. അത്തരം കാര്യങ്ങളിലെല്ലാം ഒരു ജാഗ്രത വേണം എന്നാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ ഒരല്പം ഒരു ജാഗ്രത കാണിക്കേണ്ടതുണ്ട്.
അപ്പോൾ
അതുപോലെ തന്നെ ചെലവെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ട് ചെലവ് നമ്മൾ പരമാവധി ചുരുക്കി, എന്നാൽ ഇത് തൊഴിലാളികളിലേക്ക് അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള പ്രചരണങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് ചെലവഴിച്ച് അങ്ങനെ ഭാവനാപൂർണമായിട്ട് തന്നെയാണ് ഇനി കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളതെല്ലാം ആലോചിക്കുന്നുണ്ട്.
പരമാവധി ചുരുക്കിക്കൊണ്ട് അത് ആ ഉണ്ട് ചെലവഴിച്ചിട്ട്. ഇനി സാറേ മെച്ചപ്പെടും. ഓക്കെ, ഇവിടെ കൂടുതൽ തൊഴിലാളികൾ ഇത് അടക്കാത്തതിൻ്റെ കാരണം ഒരു അഞ്ച് വർഷമോ പത്ത് വർഷമോ തൊഴിലാളിയെ നിന്ന് ഇവർ വേറെ മേഖലയിലേക്ക് പോവാണ്. അപ്പൊ ഇങ്ങനത്തെ ആളുകൾ ഈ പത്ത് വർഷം അടച്ചു പോയ തൊഴിലാളി ഇത് അടച്ചാലും ഇതെങ്ങനെ ബെനിഫിറ്റ് തിരിച്ചു കിട്ടും? അല്ലെ അറുപത് വയസ്സാകുന്ന വരെ വെയിറ്റ് ചെയ്യണോ അവര്?
പത്ത് വർഷം അവർക്ക് ഇപ്പം അറുപത് വയസ്സിന് മുമ്പാണെങ്കിൽ സ്വയം വിരമിക്കാം.
ആ സ്വയം വിരമിക്കാം.
മിനിമം പെൻഷൻ കിട്ടും രണ്ടായിരം രൂപ സ്വയം ആ ഇല്ല, അമ്പത്ത് ഈ മിനിമം സർവീസ് ഉള്ളവർക്ക്
ഓ അങ്ങനെയുണ്ട്. അത് എത്ര ഏജിൽ വിരമിക്കാം? ആ
അറുപത് വയസ്സ് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ സ്വയം വിരമി അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ സ്വയം വിരമിക്കാം.
സ്വയം വിരമിക്കാം. ഓ ആ
അതല്ലെങ്കിൽ അറുപത് വയസ്സാകുമ്പോൾ സർവീസ് ഇല്ല, പെൻഷനുള്ള അർഹതയില്ലെങ്കിൽ നമുക്ക് റീഫണ്ട് കിട്ടും.
റീഫണ്ട് കിട്ടും.
ആ എട്ട് വർഷം സർവീസ് ഇല്ല, അറുപത് വയസ്സാകുമ്പോൾ അവർക്ക് റീഫണ്ട് കിട്ടുന്ന സംവിധാനമുണ്ട്.
ആ
അപ്പോൾ എന്താണെങ്കിലും തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം അവരടയ്ക്കുന്ന പൈസക്ക് അവരടയ്ക്കുന്ന പൈസക്ക് ഒരു നഷ്ടവും ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കില്ല.
അപ്പൊ പറഞ്ഞു വരുന്ന ക്ഷേമനിധി വളരെ തൊഴിലാളികൾക്ക് കൺവീനിയന്റ് ആയിട്ട് ഇടപെടുന്ന രീതിയിലേക്ക് എത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. കാരണം അപ്പൊ അതെങ്ങനെ സാറേ, ഇപ്പോൾ കാസർഗോഡ് നിന്നൊരു വണ്ടി എടുത്തു, മലപ്പുറത്തേക്കൊരു വണ്ടി എടുത്തു, ഇതിന് എൻ ഒ സി എടുക്കാൻ മുമ്പ് അവിടെ പോയിട്ട് ക്ഷേമനിധി ഓഫീസിൽ പോയി എൻ ഒ സി എടുക്കേണ്ടിയിരുന്നു.
തീർച്ചയായിട്ടും. ആ
അതിപ്പോ ഓൺലൈനിലേക്ക് മാറുന്നുണ്ടോ അല്ലെങ്കിൽ?
അത് ഈ പുതിയ സോഫ്റ്റ്വെയർ വന്നു കഴിയുമ്പോൾ അതെല്ലാം നമുക്ക് ആ നിലയിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയും,
ഓ തീർച്ചയായിട്ടും. ഓ ഓ ഓ അപ്പൊ തീർച്ചയായിട്ടും തൊഴിലാളികൾക്ക് അടക്കാൻ പറ്റുന്ന രീതിയിലേക്ക് തന്നെ മാറുന്നുണ്ട്.
മാറുന്നുണ്ട്.
മാറിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആനുകൂല്യങ്ങളുണ്ട് എന്ന് മനസ്സിലാകുന്നു.
അത് ഇപ്പം മറ്റ് ചില പ്രയാസങ്ങളും ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു ലൈഫ് ടൈം ടാക്സാണ് അടയ്ക്കുന്നത്.
ഓ കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക്
അഞ്ച് ഒരു പുതിയ വാഹനം എടുത്തു കഴിഞ്ഞാൽ അഞ്ച് വർഷത്തെ ടാക്സ് ഒന്നിച്ചടച്ച് അടയ്ക്കുകയാണ്.
യെസ് യെസ് ആ
ആ സമയത്ത് ക്ഷേമനിധി അടയ്ക്കുന്നില്ല.
ആ പിന്നെ അവർ ടാക്സ് അടക്കുന്നില്ല.
കാരണം എന്താ വെച്ചാൽ ടാക്സ് അടയ്ക്കുന്ന സമയത്ത് തലേ മാസം ക്ഷേമനിധി കുടിശ്ശികയുണ്ടെങ്കിലേ ടാക്സിന് തടസ്സമുള്ളൂ.
ആ ആ ആ തീർച്ചയായിട്ടും.
പുതിയ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം തലേ മാസം എന്നൊന്നില്ല.
ഇല്ല
അപ്പം പുതിയ വാഹനങ്ങൾ എടുക്കുമ്പോൾ ടാക്സ് അടയ്ക്കാൻ ക്ഷേമനിധി നിർബന്ധമല്ല.
ഇല്ല.
അപ്പം എന്ത് ചെയ്യും? വണ്ടി എടുക്കും, ക്ഷേമനിധിയിൽ ചേരാതെ അതടയ്ക്കാതെ വണ്ടി ഓടിക്കും. അഞ്ച് വർഷം, ഇതിനിടയ്ക്ക് നാല് വർഷം കഴിയുമ്പോൾ ഞാൻ ആ വണ്ടി നിങ്ങൾക്ക് കൈമാറുകയാണ്.
ഓ
നിങ്ങൾ ഇതിനെക്കുറിച്ച് വേണ്ടത്ര ബോധ ബോധ്യമില്ലാതെ വന്നു കഴിഞ്ഞാൽ വണ്ടി വാങ്ങിക്കുന്നു, നമ്മൾ തമ്മിൽ അതിൻ്റെ ഓണർഷിപ്പ് മാറി തരുന്നു.
അപ്പൊ ബോധമല്ലാതെ
നിങ്ങൾ ഓടിച്ച അഞ്ചാമത്തെ വർഷം കഴിഞ്ഞിട്ട് ടാക്സ് പുതുക്കാൻ സമയത്ത് ഈ അഞ്ച് വർഷത്തെയും കൂടി അടയ്ക്കേണ്ടി വരും, കുടിശ്ശികയായിട്ട് അടയ്ക്കും.
ക്ഷേമനിധി കൂടി അടക്കണം, മൊത്തം അടക്കണം.
നമ്മളത് ഗവൺമെൻറ്റുമായിട്ട് ചർച്ച ചെയ്തു, ബഹുമാനപ്പെട്ട തൊഴിൽ ഗതാഗത വകുപ്പ് മന്ത്രിമാരൊക്കെ ആയിട്ട് ചർച്ച ചെയ്തു. പുതിയ വാഹനങ്ങളാണെങ്കിലും ഒരു രണ്ട് വർഷത്തിലൊരിക്കൽ നമുക്ക് ഈ ടാക്സ് രണ്ട് വർഷത്തിലൊരിക്കൽ അത് സി എഫ് എടുക്കുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും സന്ദർഭത്തിൽ ക്ഷേമനിധി അടയ്ക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അഞ്ച് വർഷത്തെ തുക, അതല്ലെങ്കിൽ ഈ വാഹനം സെക്കൻഡ് ഹാൻഡായി വാങ്ങുന്നവർക്കൊന്നും വലിയ പ്രയാസമില്ലാത്ത തരത്തിൽ പോകും എന്ന് കണ്ടിട്ടുണ്ട്.
പ്രയാസമില്ല.
അപ്പോൾ അതിൻ്റെ നിയമ നിയമാവലിയിൽ ഒരു മാറ്റം വരുത്തുന്നതിനാവശ്യമായ തീരുമാനം ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്തെടുത്തിട്ടുണ്ട്.
അത് പലപ്പോഴും കശപിശക്കടവുണ്ട്. ആ തീർച്ചയായിട്ടും അതെ.
അത് അതോടൊപ്പം തന്നെ ഞങ്ങളിത് തൊഴിലാളികളിലേക്ക് എത്തിച്ചേ അടങ്ങൂ എന്നുള്ളതുകൊണ്ട് നമ്മുടെ ഈ ക്ഷേമനിധി ബോർഡിലെ ജീവനക്കാർ വലിയ സഹായം ജൂൺ ജൂലൈ മാസങ്ങളിൽ, ആഗസ്റ്റ് മാസം ഉൾപ്പെടെ രണ്ട് മൂന്ന് മാസക്കാലം ഫയലുകൾ തീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു ക്യാമ്പ് തീരുമാനമെടുത്തു.
അതേപോലെ ആണല്ലേ
ആഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്നുൾപ്പെടെ അവരെല്ലാ ഓഫീസുകളിലും വരികയും നമുക്ക് ആഗസ്റ്റ് മാസം വരെയുള്ള തൊഴിലാളികളുടെ പെൻഡിങ് ഫയൽ അപ്പാട് തീർത്തു. ബോർഡ് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ അപ്പാട് കൊടുത്തു. ഗവൺമെൻറ് അനുമതി വേണ്ടത് ഞങ്ങൾ അയച്ചു. അപ്പം ഇതത്തരത്തിൽ തൊഴിലാളികളിലേക്ക് ഈ ക്ഷേമനിധി ബോർഡിനെ എത്തിക്കാൻ, ആനുകൂല്യങ്ങളെ എത്തിക്കാൻ വലിയ ശ്രമം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ഞങ്ങളക്കാര്യത്തിൽ ഒരു പരിധിവരെ വിജയിക്കും എന്നാണ് പ്രതീക്ഷ. അതിന് ട്രേഡ് യൂണിയനുകളുടെ, തൊഴിലാളി സംഘടനകളുടെ എന്നാൽ ചില ഒറ്റപ്പെട്ട വിമർശനങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ.
സാറേ വിമർശനങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് എല്ലാ സമൂഹത്തിൻ്റെ
ഇപ്പോൾ ഫണ്ട് വക മാറ്റിയെന്നോ ഫണ്ട് കാണാനില്ല എന്നോ ന്യൂസ് പേപ്പറിലൊക്കെ ഇങ്ങനെ കട്ടിങ് കാണുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ആ വാർത്ത കൊടുക്കുന്നവരുൾപ്പെടെ ഇതിൻ്റെ ആനുകൂല്യം വാങ്ങിക്കുന്നവരാണ്.
ആ ഓ
ഞാൻ പേരോ അല്ലെങ്കിൽ വ്യക്തികളെ ഒന്നും ആക്ഷേപിക്കാനോ ഇല്ല.
ഒന്നും പറയുന്നില്ല
ഞാൻ അവരോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഇതിൻ്റെ ആനുകൂല്യം വാങ്ങിക്കുന്ന ഏതെങ്കിലും ഒരാളുമായിട്ട് സംസാരിക്കുക എന്നാണ്.
തന്നല്ലേ.
ഈ വിമർശകരോട് എനിക്ക് ക്ഷേമനിധി ബോർഡിന് വേണ്ടി മഹാഭൂരിപക്ഷം വരുന്ന മോട്ടോർ തൊഴിലാളികൾക്ക് വേണ്ടി വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കാനുള്ളത്, ദയവായി നിങ്ങൾ ഈ ആനുകൂല്യം പെൻഷൻ വാങ്ങിക്കുന്ന മോട്ടോർ തൊഴിലാളികൾ കേരളത്തിൻ്റെ എല്ലായിടത്തും ഉണ്ട്, ആനുകൂല്യം പറ്റുന്ന മോട്ടോർ തൊഴിലാളികളുടെ ക്ഷേമനിധി അവരിൽ ഒരാളെങ്കിലുമായിട്ട് ഒന്ന് സംസാരിക്കണം എന്നാണ് വെറുതെ.
ഒന്ന് സംസാരിക്കണം,
അവരുടെ അനുഭവം എന്താണ് എന്നൊന്ന് സംസാരിക്കണമെന്നാണ് വിനീതമായി ഈ വിമർശകരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വിനീത അഭ്യർത്ഥിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സാറോട് സംസാരിച്ച സ്ഥിതിക്ക് ഇപ്പൊ എനിക്ക് മനസ്സിലായ കാര്യങ്ങള്, ഇത് ഏതൊരു തൊഴിലാളിക്കും വളരെ എളുപ്പത്തിൽ ഇടപെട്ട് വാങ്ങിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ, ഏകദേശം നാൽപ്പതോളം ആനുകൂല്യങ്ങളുടെ ലിസ്റ്റിൽ കാണപ്പെടുന്നത്. പെൻഷന്, അപകടം, അതേപോലെ വിദ്യ വിദ്യാഭ്യാസം, അതേപോലെ കുട്ടികളുടെ കല്യാണത്തിന് നാൽപ്പതിനായിരം രൂപ, ഇങ്ങനെ പല ആനുകൂല്യങ്ങൾ ഉണ്ടെന്നാണ് സാറ് സംസാരിച്ചത്. മോട്ടോർ വെൽഫെയർ ഓഫീസർ ചെയർമാനാണ് നമ്മൾ സംസാരിച്ചത്. ആധികാരികമായിട്ടുള്ള ശബ്ദങ്ങളാണ്. അപ്പം ക്ഷേമനിധിയിൽ എൺപത് ശതമാനം ആളുകളും തെറ്റായി ഇതിനെ വ്യാഖ്യാനിച്ചത് കൊണ്ടാണ്. കാരണം മുതലാളി വീതം മാത്രം അടച്ച് തൊഴിലാളി വീതം അടക്കാത്തത് കൊണ്ടാണ് ഒരിക്കലും ഈ ക്ഷേമനിധി നമുക്ക് തിരിച്ചു കിട്ടാത്തത്.
അപ്പോൾ കൃത്യമായിട്ട് ക്ഷേമനിധി ഓഫീസൊക്കെ ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അടക്കുന്ന ആളുകൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അതേപോലെ കവറേജ് ഇൻഷുറൻസിലും അതായത് ഈ മോട്ടോർ വെൽഫെയറിലും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഒരു ലക്ഷം രൂപ വരെ അപകടങ്ങൾക്കും മരണത്തിനൊക്കെ കവറേജ് കിട്ടുന്ന അടിപൊളി ഇതാണ്. ഇപ്പോൾ മോട്ടോർ തൊഴിലാളികളും അതേപോലെ ഉടമകളും ശ്രദ്ധിക്കുക. തൊഴിലാളിക്ക് ഒരു ആനുകൂല്യം കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മോട്ടോർ വെൽഫെയർ കൃത്യമായിട്ട് അടക്കാൻ വേണ്ടി ശ്രമിക്കുക. വളരെ thanks സാറേ. അപ്പോൾ ഇത്രയും ഇൻഫർമേഷൻ സാറ് തന്നിട്ട് വളരെ ഉപകാരം. Okay, thank you.